ലഹരിക്കും അക്രമത്തിനുമെതിരെ twenty four chief editor R Sreekandan Nair നയിക്കുന്ന എസ് കെ എൻ ഫോർട്ടി ജനകീയ യാത്രയിൽ അണിചേർന്ന് പാലക്കാട്. വടക്കഞ്ചേരിയിൽ നിന്ന് തുടങ്ങിയ ജനകീയ യാത്രയിൽ ഐക്യദാർഢ്യവുമായി നിരവധി പേർ എത്തി.
ജനങ്ങൾ ഭീതിയുടെ നിഴലിൽ ജീവിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അതൊക്കെ ഇല്ലാതാക്കാനാണ് നമ്മുടെ യാത്ര. മാർച്ച് പതിനാറാം തീയതി ആരംഭിച്ച ഈ യാത്ര ഇരുപതാം തീയതി കോഴിക്കോട് മഹാസമ്മേളനത്തിൽ സമാപിക്കും.
പുഴകളുടെയും പനകളുടെയും നാടായ പാലക്കാട് കൊടും ചൂടിനെ അവഗണിച്ച് നൂറുകണക്കിന് ആളുകളാണ് എസ് കെ എൻ ഫോർട്ടി ജനകീയ യാത്രയിൽ പങ്കാളികളായത്. വടക്കഞ്ചേരിയിൽ നിന്ന് തുടങ്ങിയ മോർണിംഗ് ഷോയോട് കൂടിയായിരുന്നു യാത്രയുടെ തുടക്കം. ചെറുപുഷ്പം സ്കൂളിൽ ഐക്യദാർഢ്യവുമായി നാടിന്റെ ജനമനസ്സ്.
തെളുവെളയുള്ളൊരു മുത്തിനൊടുക്കും തെളുതെളയുള്ളൊരു പല്ലുകളും കർണദ്വയമതിൽ മീനാകാരം കുണ്ടലയുഗളം ചാർത്തിമുദാ.
ജീവിതമാണ് ലഹരി എന്ന സന്ദേശവുമായി കായികാധ്യാപകരും കായിക പ്രേമികളും ചെറുപുഷ്പം സ്കൂളിലെത്തി. M L A P P Sumod യാത്രയുടെ ഭാഗമായി.
കഞ്ചാവിനൊന്നും വലിയ ഇതില്ല, കഞ്ചാവല്ല, ആ പ്രമാ ഇപ്പൊ എം ഡി എം എ അങ്ങനെയുള്ള പണ്ട് സ്കൂളുകളിൽ നോർമലി കാണുന്ന സാധനം ഹാൻഡ്സ്, കൂൾ അങ്ങനെയുള്ള സാധനങ്ങൾ. ഇപ്പൊ അതെല്ലാം മാറ്റം വന്ന് കഞ്ചാവായിരുന്നു അതിന് ആദ്യം തുടക്കം കുറിച്ച്, പിന്നെ ഇപ്പൊ എല്ലാം മാറി ഹൈ ലെവൽ സാധനങ്ങളൊക്കെ. തീർച്ചയായും.
പ്രമുഖ വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ പി എൻ സി മേനോന്റെ ശോഭ അക്കാദമിയിലും ജനകീയ യാത്രയുമായി എസ് കെ എനും സംഘവുമെത്തി.
തകതിമി തകതിമി തെയ്താരോ ദിത്തൈ ദൈ ദൈ തകതാരോ, ലഹരിക്കടിമകളാകരുതേ, അത് നാടിനും വീടിനും ആപത്ത്.
പുലർകാലെ പോയ മകനെ കാത്തിരിക്കുന്നോരമ്മയുടെ കണ്ണിൽ ഉറക്കച്ചടവല്ല, ഭീതിയുടെ കടലാഴങ്ങൾ അലയടിക്കുന്നു.
കേന്ദ്ര സർക്കാരിന്റെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള ബഹുമതി കരസ്ഥമാക്കിയ ആലത്തൂർ പോലീസ് സ്റ്റേഷനിലും ലഹരിവിരുദ്ധ യാത്രയുടെ ഭാഗമായി ഒത്തുചേരൽ.
ഇത് അതിഗംഭീരമായ ഒരു ക്യാമ്പയിനാണ്. കേരളീയ സമൂഹത്തിൽ പ്രായവ്യത്യാസമില്ലാതെ, മറ്റൊരു ഭേദ ഭേദവുമില്ലാതെ, ജാതിമത ഭേദമോ ഒന്നുമില്ലാതെ എല്ലാവരും ഒരുപോലെ ഏറ്റെടുക്കേണ്ട ഒരു മഹത്തായ ക്യാമ്പയിനാണ്. ഇതിനെ മറികടക്കുക, ഇതിനെ ഇതിനെ അതിജീവിക്കുക എന്നത് കേരളത്തിൻ്റെ നിലനിൽപ്പിനും മുന്നോട്ട് പോക്കിനും അനിവാര്യമാണ്. അതിന് താങ്കളുടെ ഈ ശ്രമവും ഏറെ ഗുണകരമാവും. എല്ലാ ആശംസകളും അറിയിക്കുന്നു. ഓക്കെ.
മുൻ മന്ത്രിമാരായ കെ ഇ ഇസ്മയിലും വി സി കബീറും ജനകീയ യാത്രയ്ക്ക് ഐക്യദാർഢ്യവുമായി എത്തിയിരുന്നു. Twenty four Palakkad.
Yes, അപ്പൊ അങ്ങനെ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ പുതിയ സംവിധാനവുമായി ട്വന്റി ഫോർ. ലഹരി വിൽപ്പന ഉപയോഗ കേന്ദ്രങ്ങളെക്കുറിച്ച് വിവരം നൽകാൻ ടോൾ ഫ്രീ നമ്പർ പുറത്തിറക്കി. വിവരങ്ങൾ അറിയിക്കുന്നവരുടെ വിശദാംശങ്ങൾ രഹസ്യമായി തന്നെ വയ്ക്കുകയും ചെയ്യും. ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് നാല് രണ്ട് ഒൻപത് അഞ്ച് ആണ് ടോൾ ഫ്രീ നമ്പർ.